ഞാനേ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ചാതനോ? ചാതനല്ലടി, സ്വാഗതം. ശ്രീകുട്ട സ്വാഗതം പറ. സ്വാഗതം.
സ്വാഗതം.
ആ, ഇത് ഞങ്ങളെ ശ്രീകുട്ടനാണ്. ശ്രീകുട്ട വാ, പുറം വാ, പപ്പനെടുത്ത് വാ.
ഇതെന്റെ കൂട്ടുകാരൻ.
ആ, ഇത് കുഞ്ഞാറ്റന്റെ കൂട്ടുകാരൻ. എന്താ പേര് പറഞ്ഞു കൊടുക്ക് ശ്രീകുട്ട. ശ്രീകുട്ട.
പേര് അരീഷ്.
ആദിഷ്, ആദിഷ് ചന്ദ്ര അല്ലേ? ആദിഷ് ചന്ദ്രയും ഇത് കുഞ്ഞാറ്റന്റെ പേരെന്താ?
ദിയാബി.
ആ, ദിയാബി. രണ്ടുപേരുണ്ട് കേട്ടോ. ഈ ശ്രീകുട്ടന്റെ വീടാണ് ദാ നമ്മളെ തൊട്ടടുത്ത വീട്. ആ വീട് നമ്മളെ നെജുവിന്റെ വീടാണ് ആ സൈഡിൽ. ആ നെജു ഇവിടെ അല്ല, ഇന്നിപ്പോൾ ശ്രീകുട്ടനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മളിന്ന് എന്താ പരിപാടി?
അതാ മീൻ കുളം.
മീൻകുളം നിക്ക്, പറഞ്ഞിട്ട് പോ. മീൻകുളം
നന്നാക്കാൻ പോവാണ്.
യെസ്, നന്നാക്കാൻ പോവാണ്. ഞങ്ങൾ മീൻകുളം നന്നാക്കിയിട്ട് ഇന്നലെ മഴ പെയ്ത് ചളിയായില്ലേ മീൻകുളം. അപ്പോൾ അത് നന്നാക്കുക. കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടിട്ടില്ലേ, ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. ഓക്കെ, ഒന്ന് മാറ്റിയിട്ട് വരാട്ടോ പപ്പ. ടാറ്റ ടാറ്റ. എങ്ങോട്ട്? അങ്ങോട്ടല്ലേ? ഓടിത്തുള്ളി പോകുന്നുണ്ട്. എവിടെയോ ഞാൻ നിൽക്ക്. ശ്രീകൂട്ടം പോകുന്നുണ്ട്. നമുക്ക് മീൻകുളത്തിൽ ഇറങ്ങിയിട്ട് മീനിനെ പിടിക്കണം കേട്ടോ. എപ്പോഴും ഇറങ്ങാൻ പാടില്ല പപ്പ ഇല്ലാത്തപ്പോൾ. ദാ ഇതിലുള്ള അവസ്ഥ. മീനുണ്ടോ? ദാ കുഞ്ഞു മീനുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ചളി പിടിച്ച് കിടക്കുന്നുണ്ടല്ലേ. ഞങ്ങളിതൊക്കെ ആദ്യം തന്നെ നമ്മൾ ഇതിലുള്ള കുഞ്ഞു കുഞ്ഞു മീനിനൊക്കെ പിടിച്ചിട്ട് പുറത്താക്കണം അല്ലേ കുഞ്ഞാറ്റെ? രണ്ടുപേരും ഇതിലേക്ക് ഇറങ്ങരുത് കേട്ടോ. രണ്ടുപേരും ഇവിടെ വാ, ഇവിടെ വന്നിരുന്നു. എന്തൊരു സ്നേഹ രണ്ടാളും. ഞങ്ങൾ കുളം നന്നാക്കുന്നതിൻ്റെ ഇടയ്ക്ക് റെസ്റ്റ് എടുക്കാൻ വന്ന കേട്ടോ. അപ്പം ബിസ്ക്കറ്റും ചൂട് വെള്ളം, പിന്നെ ഒരു അപ്പമില്ലേ ശ്രീകുട്ടാ? സെറ്റ്. അതിലുള്ള ചെളിയൊക്കെ പോക്കി പുതുതായിട്ട് വെള്ളം നിറച്ചുകൊണ്ടിരിക്കുക. കണ്ട നമ്മളെ മീൻ എവിടെയല്ലേ? ആ, വേറെയും കുറേ മീനുണ്ടായിരുന്നു, കുറച്ചെണ്ണമൊക്കെ ചത്തുപോയി. ഡാങ്ങളെല്ലാം പിടിച്ച് ഡിം ഡിം. നീ തെറ്റിയോ? അങ്ങോട്ട് നോക്ക്. ഡി, ഇവിടെ വാടി. തെറ്റിയോ? ഡി കുഞ്ഞാ, എന്താ തിന്നുന്നേ? നെല്ലിക്കയാ? എന്നാ അങ്ങോട്ട് വാ, മീനെ നോക്ക്. പുളിപ്പുണ്ടോ? അങ്ങോട്ട് വാ.
ഒന്ന് തിന്ന് നോക്ക്.
ഞങ്ങളെ കുളത്തിലുള്ള നമച്ചീനെ കണ്ട നമച്ചി. പിന്നെ ഓരോരോ നാട്ടിൽ ഓരോരോ പേരാവുന്നല്ലേ. നമ്മളിതിന് പറയാ നമച്ചി നാട്ടോ, നമച്ചി. ഇവനിവിടെയുള്ള ചളിയും ചേറൊക്കെ തിന്നിങ്ങനെ ചെയ്യും. ഇവിടെ ഒരുത്തുണ്ട്, പിന്നെ ഇവിടെ ഒരുത്തുണ്ട്. ഇതാ കുറച്ച് മീനുകളേ ഉള്ളൂ. വൈറ്റൊക്കെ ഇതാ അവിടെ സൈഡായി നിൽക്കുന്നുണ്ട്. ബ്ലാക്ക് ഉണ്ട്. അടിപൊളി. ഇതാണ് നമ്മുടെ മീൻകുളം. പക്ഷെ എത്ര വെള്ളം നിറച്ചുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ മഴ പെയ്താൽ ആകെ കുടുങ്ങും. വെള്ളം പോകാൻ വേണ്ടിയിട്ടൊരു സ്ഥലമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ വെള്ളം ഓവർഫ്ലോയിലാണ് വരുന്നത്. നമ്മുടെ കുളമൊക്കെ എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ മുന്നിലത്തെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ എല്ലാവരും പോയി കാണുക. പുറകിലുള്ള വീഡിയോ കണ്ടാലറിയാം. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.